കുളിക്കാത്ത പെണ്ണുങ്ങളെ കുളിപ്പിച്ചു കിടത്താനും ഇതാ ഒരു കുളി മെഷ്യൻ. കുളി ആരോഗ്യപ്രദവും ആനന്ദദായകവുമാണെന്നൊക്കെ പരക്കെ പറയപ്പെടുന്നുണ്ടെങ്കിലും കുളി അലർജിയായ ഏറെക്കുറെ ആളുകളുടെ നാടാണ് നമ്മുടേത്. വിശേഷിച്ചും നമ്മുടെ പെൺകുട്ടികളുടെ മടി കുപ്രസിദ്ധവുമാണ്. തുണികളും കാറും അലക്കാൻ മെഷീൻ കണ്ടുപിടിച്ച ജപ്പാൻ ബുദ്ധി പുതിയൊരു മനുഷ്യ കുളി മെഷീനുമായി രംഗത്തെത്തിയിരിക്കുന്നു. നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ഈ വാഷിംഗ് മെഷീൻ കുളി ആരംഭിക്കുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ആ വ്യക്തിയെക്കുറിച്ച് കൃത്യമായ വിശകലനം നടത്തും എന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഒസാക്ക ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സയൻസ്കോ എന്ന സ്ഥാപനമാണ് ഈ വാഷിംഗ് മെഷീൻ നിർമ്മിക്കുന്നത്. മിറായ് നിഞ്ചൻ സെറാക്കുക്കി എന്നാണ് ജാപ്പനീസ് ഭാഷയിൽ ഈ മനുഷ്യന് വേണ്ടിയുള്ള കുളി മെഷീന് പേര് നൽകിയിരിക്കുന്നത്. വണ്ടി കഴുകാൻ പോകുമ്പോൾ അല്ലെങ്കിൽ ലോണ്ടറിയിൽ പോകുമ്പോൾ ഒരു രസികൻ കുളി കുളിപ്പിക്കുന്ന മെഷീന് മുന്നിലും നമ്മൾ കാത്തു നിൽക്കുന്ന കാലം അതിവിദൂരമല്ലെന്ന് ചുരുക്കം. കുളിക്കാൻ പോകുന്നവന്റെ മനസ്സും കൂടി നിർമ്മിത ബുദ്ധി തിരിച്ചറിയുമെന്നാണ് കമ്പനി അധികൃതരുടെ വാദം. കുൽസിത ചിന്തകളോടെ കുളിക്കാൻ പോകുന്നവരെ മെഷീൻ കശക്കി എറിയുമോ എന്ന് കാത്തിരുന്ന് തന്നെ കാണണം. ഇനി മെഷീൻ വന്നിട്ട് കുളിക്കാമെന്ന് വാശി പിടിച്ചാരും ഇരിക്കേണ്ട, കാരണം ജപ്പാൻ ഇവനെ ഉടനെയൊന്നും നമ്മുടെ നാട്ടിൽ എത്തിക്കില്ല എന്നാണ് കരക്കമ്പി.